ഹൈറിച്ച് എന്ന് പറഞ്ഞ മണി തട്ടിപ്പ്, അതിന്റെ എട്ടാം ഭാഗം. അതൊരു തട്ടിപ്പാണ്. കേരളത്തിലെ ഏറ്റവും പ്രബലമായ ഒരു ഓഫാക്കിയതാണ്. അപ്പോ ഏറ്റവും പ്രബലമായ ഒരു തട്ടിപ്പ് എന്നുള്ള രീതിയിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ ആൾക്കാർ അതിനെതിരെ പ്രതികരിക്കാത്തതുകൊണ്ട് തന്നെ അപൂർവം ചില വ്യക്തികൾ മാത്രമാണ് സോഷ്യൽ മീഡിയയിലൂടെ യൂട്യൂബ് ചാനലിലൂടെ അതിനെതിരെ പ്രതികരിക്കുന്നത് എന്നതുകൊണ്ടും അതിനെതിരെ പ്രതികരിക്കേണ്ടത് ആവശ്യമാണ് എന്നുള്ളതുകൊണ്ടും ഞാൻ ഈ വിഷയത്തിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. ഇപ്പൊ അടുത്ത കാലത്തായിട്ട് എട്ടാമത്തെ വീഡിയോ ആണിത്. ഏഴ് പാട്ട് കഴിഞ്ഞു. ഇതിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീഡിയോയുടെ അടിയിലൊക്കെ കമന്റ് ഇടുന്ന ഹൈറിച്ചോളികളുടെ കമന്റ്സിനുള്ള മറുപടിയാണ്. ഒരുപാട് ആൾക്കാർ യാതൊരു വിവരവുമില്ല, വിഡിത്തങ്ങളും അസംബന്ധങ്ങളുമാണ് കമന്റുകളായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഇവർ ഈ ഈ ഒരു തട്ടിപ്പിൽ ചെന്ന് പെടില്ലായിരുന്നു. അപ്പൊ അവരെഴുതിയ ചില കമന്റുകൾ, ആ കമന്റുകൾക്കുള്ള മറുപടി ആദ്യമായിട്ട് കമന്റുകൾ വായിക്കാം. ഇത് നിയമമനുസരിച്ചാണെങ്കിൽ എല്ലാ മാസവും അതിന് ജി എസ് ടി കമ്പനിയിൽ നിന്നും ഗവൺമെന്റ് ഈടാക്കിയത് എന്തിന്? Please reply. എന്തോ ഒരു വലിയൊരു ബുദ്ധിപരമായ ചോദ്യം ചോദിക്കുന്നുള്ള രീതിയിൽ തിരുമണ്ടന്മാർ ചോദിച്ചിരിക്കുകയാണ്. സിമ്പിളാണ് ആൻസർ. ഹൈറിച്ചിനെ സംബന്ധിച്ചോളം അത് സ്റ്റാർട്ട് ചെയ്തത് എങ്ങനെയാണ്? ആദ്യം ഗ്രോസറി ആയിരിക്കും. അതായത് ഗ്രോസറി വെച്ചാൽ അനാദി സാധനങ്ങൾ പൈസ കൊടുത്തിട്ട് അവരുടെ പല ഷോപ്പുകളുണ്ട്. ആ ഷോപ്പിൽ പോയിട്ട് വാങ്ങുകയും നിങ്ങൾ ചേർക്കുന്ന ആൾക്കാർ അതിൽ നിന്ന് വാങ്ങുമ്പോൾ അതിന്റെ ഒരു കമ്മീഷനായിട്ട് അതിന് ബി ബി എന്നാ പറയാ, ബിസിനസ് വോളിയം, അത് കിട്ടും. അങ്ങനെ അങ്ങനെ അതിൽ നിന്ന് പൈസ വരുന്നു. അപ്പൊ ഈ ഒരു ശൃംഖല ഇവർ വികസിപ്പിച്ചിട്ട് സൂപ്പർ മാർക്കറ്റിലേക്ക് കടന്നു. ഈ സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്നത് ഹൈറിച്ചിന്റെ അല്ല എന്നുള്ള ആദ്യം മനസ്സിലാക്കാം. മറ്റുള്ള സൂപ്പർ മാർക്കറ്റുകളായി ടൈപ്പ് നടത്തിക്കൊണ്ട് ഹൈറിച്ചിന്റെ ബോർഡുകൾ വെച്ചുകൊണ്ട് സൂപ്പർ മാർക്കറ്റ് നടത്തി. കേരളത്തിലെ ഏകദേശം എഴുന്നൂറോളം ഹൈറിച്ച് ഞങ്ങളുടെ സൂപ്പർ മാർക്കറ്റ് ഉണ്ടെന്നാണ് ഈ ഹൈറിച്ച് കള്ളനായിരിക്കുന്ന prathapan പ്രസ്താവിച്ചത്. അദ്ദേഹം എഴുന്നൂറ് സൂപ്പർ മാർക്കറ്റ് ഉണ്ട് എന്ന് പറയുന്നത്. യഥാർത്ഥത്തില് ഈ ഒരു സംഭവം എങ്ങനെയാണ് വരുന്നത്? ജി എസ് ടി വകയിൽ ഒരു നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപ സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ നികുതി വെട്ടിപ്പ് ജി എസ് ടി ഡിപ്പാർട്ട്മെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുകയും അതിനെതിരെയുള്ള ആക്ഷൻ ആണ് അവിടെ ആരംഭിച്ചത്. ഇവിടെ നടക്കുന്ന സൂപ്പർ മാർക്കറ്റിന്റെ ഭാഗമായിട്ടുള്ള ബിസിനസ്, അതും ഹൈറിച്ച് പറയുന്ന ഇത്ര കോടി ബിസിനസ് നടത്തുമെന്ന് ഹൈറിച്ച് അവകാശപ്പെടുകയും. അപ്പൊ അതും ഇതും തമ്മിലുള്ള പൊരുത്തക്കേടിന്റെ ഭാഗമായിട്ട് നടത്തിയ അന്വേഷണത്തിലാണ് മറ്റൊരു കാര്യം കണ്ടെത്തിയത്. സൂപ്പർ മാർക്കറ്റുകൾ മറയാക്കിക്കൊണ്ട് ഹൈറിച്ച് നടത്തുന്നത് എന്താണ്? മണി ചെയിൻ. അതായത് മണി ചെയിൻ എന്ന് വെച്ചാൽ എന്താണ്? കുറെ ആൾക്കാരെ സാമ്പത്തികമായിട്ട് ചേർക്കും, അതിൽ നിന്ന് താഴെ നിന്ന് കിട്ടുന്നവരുടെ പണം എടുത്തിട്ട് മേലെ കൊടുക്കും. അങ്ങനെ അങ്ങനെ ചേർത്ത് കിട്ടുന്ന പണം എടുത്ത് ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്യാണ്. ഒരു ഒരു ലക്ഷം കോടി ഉണ്ടെന്നായിരിക്കും. ആ ഒരു ലക്ഷം കോടി ഇങ്ങനെ തിരിക്കും, അതിൽ പണം വർദ്ധിക്കുന്നില്ല. ഉള്ള പണത്തിൽ നിന്ന് എടുത്ത് തന്നെ മേലോട്ട് കൊടുക്കുകയും പുതിയ ആൾ ചേർക്കുമ്പോൾ അതിലെടുത്ത് കൊടുക്കുകയും ചെയ്യുന്നു. അവിടെ ഒരു അധ്വാനമോ ഒന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ പണം അവിടെ വർദ്ധിക്കുന്നില്ല. അത് രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ ബാധിക്കുന്നതാണ്. നമ്മളൊരു അധ്വാനം ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഒരു മൂലം നമുക്ക് അത് പണത്തിനെ നമുക്ക് വർദ്ധിപ്പിക്കാൻ പറ്റും. ഇതവിടെ നടക്കുന്നില്ല. ഉള്ള പണം തന്നെ മണ്ടന്മാരായിരിക്കുന്ന ആൾക്കാരെ വിശ്വസിച്ചുകൊണ്ടും പ്രലോഭിപ്പിച്ചുകൊണ്ടും തടിയടങ്ങാൻ വിഷമിക്കുന്ന അല്ലെങ്കിൽ അതിന് മടിയുള്ള കുഴിമടിയന്മാരെയൊക്കെയാണ് ഇതിലൊക്കെ ഇവർ ചേർത്തിരിക്കുന്നത്. അപ്പൊ ഇവരൊക്കെ ഇതിൽ നിന്ന് പൈസ അവർക്ക് കിട്ടുന്നു. ഇപ്പൊ കിട്ടുമ്പോൾ എന്താണ് ഇവർക്ക് ഇത് തന്നെ പുതിയ ആൾക്കാരെ ചേർക്കാനുള്ള ഒരു ഇൻസെന്റീവ് ആയി, ഒരു പ്രചോദനമായി അങ്ങനെ പുതിയ ആളെ ചേർക്കുന്നു. ഇവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവിടെയുള്ള ഈ ഹൈറിച്ചിന്റെ നിലവിലുള്ള, അതായത് ഗ്രോസറി ബേസ്ഡ് ഓൺലൈൻ മാർക്കറ്റ്, അല്ലെങ്കിൽ ഇ കൊമേഴ്സ് ആണെങ്കിൽ ശരി, അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് വഴിയുള്ള ഈ ഗ്രോസറി കച്ചവടം ആണെങ്കിൽ ശരി, അതിനാണ് ജി എസ് ടി വാങ്ങിയത്. അപ്പൊ അതിന്റെ ജി എസ് ടിയുടെ കണക്കിലാണ് ഈ ഒരു ജി എസ് ടി വാങ്ങിച്ചത്. പക്ഷെ അതിന്റെ മറവിൽ മണി ചെയിൻ ആണെന്ന് പിന്നെയാണ് മനസ്സിലാവുന്നതും. മണി ചെയിനെതിരെ പ്രയോഗിക്കുന്ന ബഡ്സ് ആക്ട്, അതായത് banning of unregulated deposit scheme, ഇത് ഈ ഒരു സാധനം എന്തിനാണ് ഉണ്ടാക്കിയത്? മണി ചെയിനെ നിയന്ത്രിക്കാൻ വേണ്ടി. അപ്പൊ ഇത് പ്രകാരമുള്ള ആക്ഷൻ എടുത്തു. അതാണ് അതിന്റെ ഒന്നാമത്തെ സ്റ്റെപ്പ്. ഓൾ അക്കൗണ്ട് ഫ്രീസ് ചെയ്തു, എല്ലാ അക്കൗണ്ടും ഫ്രീസ് ചെയ്തു കഴിഞ്ഞു. അത് ഒന്നാമത്തെ സ്റ്റെപ്പാണ് അതിന്റെ. ഇത് എങ്ങനെയാണ് വന്നത്? പെട്ടെന്ന് ഒരാൾ കംപ്ലൈന്റ് കൊടുത്തിട്ടല്ല, ഈ കംപ്ലൈന്റ് നേരത്തെ ഉണ്ട്. ആ കംപ്ലൈന്റ് മറ്റൊരു കോടതിയിൽ പരിഗണിച്ച ശേഷം കോമ്പിറ്റന്റ് ക്രിമിനൽ കോർട്ട് ബഡ്സ് ആക്ടിന്റെ കോടതിയിലേക്ക് അതിനെ കൈമാറിയിട്ട് അവിടെ നടക്കുന്ന വിചാരണയുടെ അടിസ്ഥാനത്തിൽ വന്ന ഫസ്റ്റ് ആക്ഷൻ ആണ് അത്, അക്കൗണ്ട് ഫ്രീസ് ചെയ്തത്. അല്ലാതെ ജി എസ് ടി ആയിട്ട് അതിന് ബന്ധമില്ല. ജി എസ് ടി എന്തുകൊണ്ട് വാങ്ങിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ നിലവിലുള്ള ഈ സൂപ്പർ മാർക്കറ്റ് സിസ്റ്റം നിയമവിരുദ്ധമല്ല. ആ സൂപ്പർ മാർക്കറ്റ് സിസ്റ്റത്തിന് ജി എസ് ടി ഉണ്ട്, അതാണ് വാങ്ങിച്ചത്. അതുകൊണ്ട് മണി ചെയിൻ ശരിയാവുക. ഇതിന്റെ മറയിലുള്ള മണി ചെയിനെ കണ്ടെത്തിയത് അപ്പോഴാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആദ്യഘട്ടത്തിൽ ജി എസ് ടി വാങ്ങിയിട്ടുണ്ടാവും. ഇതിനർത്ഥം എന്താണ്? ഇത് ലീഗലാണെന്നില്ല. ഇതിന്റെ സിസ്റ്റം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി. കഴിഞ്ഞ നാലാം തീയതി കോർട്ടിൽ വെച്ചിട്ട് രണ്ടാമത്തെ വാദം ഉണ്ടായിരുന്നു ഇവരുടെ. ഇവരെ ആദ്യം കൊടുത്തിരിക്കുന്ന ബഡ്സ് ആക്ടിന്റെ കോടതിയിലാണ് കൊടുക്കേണ്ടത്. ഇവർ എറണാകുളം ഹൈക്കോർട്ടിന്റെ ഇതിലാണ് കൊടുത്തിരിക്കുന്നത്. അന്നേരം തന്നെ ആ വക്കീൽ പറഞ്ഞ്, എല്ലാ ചങ്ങാതിയായ അശ്വിൻ എന്നാണ് വക്കീലിന്റെ പേര്, എത്ര പ്രാവശ്യം താങ്കളോട് ഞാൻ പറഞ്ഞു ഇവിടെയല്ല ഇത് കൊടുക്കേണ്ടത്, മറ്റൊരു സ്ഥലത്താണെന്ന്, പിന്നെയും പിന്നെയും താങ്കൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ മടക്കി വെച്ചു. അയാളോട് പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ചെയ്യാം, എന്തുകൊണ്ടാണ് അവിടെ കൊടുക്കാതെ നിന്നത്? അദ്ദേഹം പറഞ്ഞു, അവിടെ ആ സെക്ഷൻ കോടതി സിറ്റിംഗ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളുടെ കേസ് നമ്പർ എടുക്കും, ഞാനത് വിളിച്ചു പറയാമെന്ന് പറഞ്ഞിട്ട് കേസ് നമ്പർ കൊടുക്കാനില്ല. എന്താ കാരണം വെച്ചാല് അവിടെ ഒരു ചുക്കും കൊടുത്തിട്ടില്ല. ആ ബഡ്സ് ആക്ടിന്റെ ഈ അക്കൗണ്ട് ഫ്രീസ് ചെയ്യേണ്ട കോടതിയിൽ ഒരു സാധനം അവർ കൊടുത്തിട്ടില്ല. എന്നിട്ട് വക്കീൽ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പ്രശ്നം, എന്താണ് നിങ്ങളുടെ മെത്തേഡ്? ഇപ്പൊ ഇ കൊമേഴ്സ് എന്ന് പറഞ്ഞു. ഇ കൊമേഴ്സിൽ എന്താണ് നിങ്ങൾക്ക് കസ്റ്റമർക്ക് പൈസ കൊടുക്കാനുള്ളത്? ഇപ്പൊ ഞാനൊരു സാധനം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇ കൊമേഴ്സ് ഇപ്പൊ ആമസോൺ ആണെങ്കിലും ആണെങ്കിലും ഫ്ലിപ്കാർട്ട് ആണെങ്കിലും അതിലൊക്കെ ഒരു സാധനം എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ഞാൻ ഓർഡർ ചെയ്ത സാധനം എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ അത് ക്ലോസ് ആയി. പിന്നെ എന്താണ് അതിന്റെ ബെനിഫിറ്റ്, എന്താണ് കൊടുക്കേണ്ടത്? അപ്പൊ ഈ എന്താണ് നിങ്ങളുടെ ബിസിനസ് എന്ന് ചോദിച്ചിട്ട് ഇദ്ദേഹത്തിന് വിശദീകരിക്കാൻ പറ്റില്ല. എന്നിട്ടിപ്പോ ഹൈറിച്ചോളികള് വീഡിയോ ഇറക്കിയിട്ട് പറയാണ്, ഞങ്ങളുടെ അശ്വിൻ വക്കീല് ആള് പുലിയാണ്, പക്ഷെ അയാള് സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ജി എസ് ടി മാത്രമാണ്. ഇനി ഞങ്ങൾ രണ്ട് വക്കീലിനെ വേറെ വെക്കുന്നുണ്ട്, അത് അത് ബഡ്സ് ആക്ട് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ആ വക്കീല് ഞങ്ങൾ ഇറക്കുന്നു എന്നാണ് പറയുന്നത്. ഇത്ര കാലമായിട്ട് ഇവർക്ക് മനസ്സിലായില്ല ഇത് ബഡ്സ് ആക്ട് പ്രകാരമാണ് നിരോധിച്ചത്. അപ്പൊ ഇത്തരത്തിലാണ് ഇവരുടെ കാര്യങ്ങൾ. എന്നിട്ട് കമന്റ് ഇടും, നിങ്ങൾ പോയിട്ട് പഠിക്കൂ, പഠിച്ചിട്ട് വാ. ഇവർക്ക് ഇതിന്റെ ചുക്കും അറിയില്ല. കാരണം ഭൂരിപക്ഷം ഇപ്പം വിശ്വസിക്കുന്നത് ഇത് ജി എസ് ടി അടക്കാതെ കൊണ്ടാണ് ഇത് അക്കൗണ്ട് ഫ്രീസ് ചെയ്തത്. അതല്ല, ബഡ്സ് ആക്ട് എന്ന് പറയുന്നത് തന്നെ മണി ചെയിനെ നിരോധിക്കാനാണ്. അതിന്റെ ഒന്നാമത്തെ പടിയാണ്, ആദ്യ ഘട്ടമാണ്, ആദ്യത്തെ ആക്ഷന്റെ ആദ്യത്തെ സ്റ്റെപ്പാണ് അക്കൗണ്ട് ഫ്രീസ് ചെയ്യല്. ആ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് തന്നെ ഇവര് തൽക്കാലത്തേക്ക് കോടതി ആവശ്യത്തിന് ഞങ്ങൾക്ക് കഞ്ഞി കുടിക്കാൻ കോടതി ചെലവിനൊക്കെ പൈസ വേണം, അതിന് ഒരു അക്കൗണ്ട് മാറ്റി ഫ്രീസ് അൺഫ്രീസ് ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ട് കോടതി കൊടുത്തത് ആകപ്പാടെ പത്ത് ദിവസം നിത്യ ചെലവിനുള്ള കാര്യങ്ങൾ, അതായത് കോടതി ചെലവിനടക്കവും നിങ്ങളുടെ ഹൈറിച്ചിന്റെ സൂപ്പർ മാർക്കറ്റായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിൽ ഡിപ്പോസിറ്റുകൾ സ്വീകരിക്കാൻ പാടില്ല, പേ ഔട്ട് നടത്താനും പാടില്ല, കൃത്യമായ നിബന്ധനയോടുകൂടി പത്ത് ദിവസത്തേക്ക് മാത്രമാണ് കൊടുത്തത്. അങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജി എസ് ടി ആയിട്ടുള്ള ബന്ധമല്ല. ഈ ജി എസ് ടി നേരത്തെ അടച്ചിരിക്കുന്നത് ലീഗലായിരിക്കുന്ന ഒരു ബിസിനസ് ആണ്. കാരണം സൂപ്പർ മാർക്കറ്റായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള സെയിലാണ്, അതെല്ലാവരുടെയും നടക്കുന്നതാണ്. പക്ഷെ അതിന്റെ മറവിൽ നടക്കുന്ന മണി ചെയിൻ, അതുകൊണ്ടാണ് ആക്ഷൻ വന്നത്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോ നിങ്ങൾ പോയിട്ട് ആദ്യം പഠിച്ചിട്ട് വാ, എന്നിട്ട് സംസാരിക്കും. കമന്റ് എഴുതുന്നതിന് മുമ്പ് എന്തൊക്കെ രണ്ടക്ഷരം പഠിച്ചിട്ട് വാ. അത് പഠിച്ച് ഒന്നാമത് ഈ പഠിച്ചിട്ട് ഇത് മനസ്സിലാക്കാനുള്ള ഒരു വിവരം ഉണ്ടെങ്കിൽ ഇവർ ഇതിൽ പോയിട്ട് വീഴില്ലായിരുന്നു. ആ സോഫ്റ്റ്വെയർ ഇല്ല, ഇവർക്ക് മനസ്സിലാക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ലല്ലോ. പിന്നെ എങ്ങനെ മനസ്സിലാകാനാണ്? എനിക്ക് ഇങ്ങോട്ട് ചോദിക്കുകയാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ ഇവരുടെ എന്താണ് ചോദ്യം പറയാണ്, ഹൈറിച്ച് എങ്ങനെയാണ് തട്ടിപ്പ്? ഗവൺമെന്റ് അക്കൗണ്ട് ഫ്രീസ് ചെയ്തത് വരെ കൃത്യമായിട്ട് എല്ലാവരുടെയും പൈസ അന്ന് തലേന്ന് വരെ കൊടുത്തല്ലേ, ഏഹ് എങ്ങനെയാണ് ഇത് തട്ടിപ്പ് എന്നാ ചോദിക്കുന്നത്. അതായത് ഈ അക്കൗണ്ട് സർക്കാർ ഫ്രീസ് ചെയ്യുന്നതിന് തലേ ദിവസം വരെ എല്ലാവർക്കും പൈസ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇത് എങ്ങനെ തെറ്റാവും എന്നാണ് ചോദിക്കുന്നത് മണ്ടന്മാര്. ഇപ്പോ മയക്കുമരുന്ന് കടത്തുന്ന ഒരുപാട് ആൾ, കെ ജി എസ്, അവർക്കൊക്കെ അത് കടത്തി കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള അവരുടെ കമ്മീഷനും പൈസയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് അത് എങ്ങനെ ശരിയാവും? വീരപ്പൻ ചന്ദനം കടത്തി കഴിഞ്ഞാൽ കാട്ടിലെ അവരുടെ സഹായികളായിരിക്കുന്ന എല്ലാവർക്കും പലതും കൊടുക്കാറുണ്ട്, എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കാറുണ്ട്. എല്ലാ കള്ളന്മാരും അവരുടെ സിൽബന്തിയായിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ സുരക്ഷിത കേന്ദ്രത്തിൽ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് എങ്ങനെ തട്ടിപ്പില്ലാതാവും? മയക്കുമരുന്ന് കേരിയസിന് അതിന്റെ കമ്മീഷൻ കറക്റ്റായിട്ട് അവർ പറഞ്ഞ് തന്നെ കൊടുക്കുന്നില്ല. സ്വർണ്ണക്കടത്ത് നിങ്ങൾക്കറിയാം, സ്വർണ്ണ കടത്ത് എത്ര നടക്കുന്നുണ്ട്? ഓരോ കേരിയസിനും നല്ല പൈസ കിട്ടുന്നുണ്ട്, കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. ഒരു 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 പൈസ പോലും അതിൽ കുറയാണ്ട് അവർ കൊടുക്കും. അപ്പൊ അങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് ഇത് ശരിയാവുക? ഇലീഗലായിരിക്കുന്ന, അതായത് ഫിനാൻഷ്യൽ ഡിപ്പോസിറ്റ് ജനങ്ങളിൽ സ്വീകരിക്കാം, കഠിനമായ കുറ്റമാണ്. അതാണ് ഇവിടുത്തെ പ്രശ്നം, അതാണ് ഇവിടെ നിരോധിച്ചത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഇത്ര കാലം പൈസ കിട്ടി കൊടുക്കുന്നു എന്നുള്ളതല്ല, എങ്ങനെ കൊടുത്തു എന്നുള്ളതാണ് വിഷയം. നിങ്ങൾ ആരാന്റെ പൈസ തട്ടിപ്പറിച്ചുകൊണ്ട് നിയമത്തിന് വിരുദ്ധമായിട്ട് സാമ്പത്തിക സമാഹാരം നടത്തിക്കൊണ്ട് നിങ്ങൾ പൈസ കൊടുക്കുന്നു, ഷെയർ ചെയ്ത് കൊടുക്കുന്നു. നിങ്ങൾക്ക് കിട്ടുന്ന പൈസ എല്ലാം തന്നെ എങ്ങനെയാണ്? നിങ്ങളുടെ താഴെ ഉള്ളവരുടെ നഷ്ടമാണ്. ഇപ്പൊ ഹൈറിച്ച് ഇപ്പം അക്കൗണ്ട് ബാൻ ചെയ്തപ്പോ ഒരുപാട് ആൾക്കാർക്ക് പൈസ കിട്ടാണ്ടായിട്ടുണ്ട്. ആ കിട്ടാതായുടെ പൈസയാണ് ഇത്രകാലം നിങ്ങൾ എടുത്തുകൊണ്ട് കാറും ജീപ്പൊക്കെ വാങ്ങിയിട്ട് ടൂർ അടിച്ചതും സിനിമ എടുത്തതും ടെലിഫിലിം പിടിച്ചതും ആൽബം പിടിച്ചതുമെല്ലാം അത് തന്നെയാണ്, ആ പൈസയാണ്. അതാണ് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഇത് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇലീഗലായിരിക്കുന്ന സാധനമാണിത്, ഇലീഗലായിരിക്കുന്ന സാധനമാണിത്. അതുകൊണ്ടാണ് നിരോധിച്ചത്. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ എല്ലാവർക്കും പൈസ കിട്ടുന്നതുകൊണ്ട് എല്ലാവർക്കും പൈസ കൊടുക്കുന്ന എന്തെല്ലാം സംവിധാനമുണ്ട്, അതുകൊണ്ട് അത് ശരിയാവുക? ഇത്തരത്തിലുള്ള യാതൊരു യുക്തിയില്ലാത്ത, തീരെ ചിന്തിക്കാതെ ഇത്രയും ലോ ഗ്രേഡ് പേഴ്സണാലിറ്റീസ് മാത്രമാണ് ഇതിലൊക്കെ വന്നിട്ട് ന്യായീകരിക്കുകയും ചെയ്യുന്നത്. ഇത്ര കാലമായിട്ട് എത്ര വാഗ്ദാനങ്ങൾ ലംഘിക്കപ്പെട്ടു, എന്നിട്ട് പോലും തലയേക്കാരാത്ത വിഡ്ഢികള്. അവര് പറയാണ് ഹൈറിച്ച് അന്നം തരുന്നില്ലേ, ഞാനൊരു കമന്റ് ഇട്ട് കൊടുത്തു. അങ്ങനെയാണ് നിങ്ങൾ നിങ്ങൾ പട്ടിണി കിടന്ന് ചാവട്ടെ. ഹൈറിച്ചിന്റെ പ്രഭാകരൻ എന്ന prathapan നിങ്ങൾക്ക് പൈസ കൊണ്ടുവരുന്ന കാത്തിട്ട് നിങ്ങൾ ഇങ്ങനെ പരുന്തിന്റെ കൂട്ടിൽ പരുന്തിന്റെ കുട്ടികളുണ്ടാവും. അച്ചിപ്പരുന്ത് വരുന്നതും കാത്തിട്ട് ഇങ്ങനെ വായ തുറന്ന് നിൽക്കുന്ന കുട്ടികളെ നമ്മൾ പരുന്ത് പറന്നു വരുമ്പോൾ നമുക്ക് ഈ മടയിൽ നിന്ന് പുറത്തേക്ക് വരാൻ കഴിയും, കാണാൻ പറ്റും. അതേപോലെയാണ് കള്ളൻ prathapan കള്ളൻ prathapan ഒരു സൂം മീറ്റിംഗ് നടത്തിയപ്പോ കുറെ ഹൈറിച്ച് അടിമകൾ വന്നിട്ട് അവിടെ ഇങ്ങനെ ഇതാക്കണം. എന്താ ഇവര് നാളെ അധ്വാനിച്ചിട്ട് കൊണ്ടെത്തണ്ടേ ആണ് ആ ഒരു ചിന്ത. ഈ prathapan നയിച്ചിട്ട് വേണ്ടേ കൊണ്ടുവരിക ഇവർക്ക് വായിലിട്ട് കൊടുക്കാൻ. ഏഹ് അപ്പൊ ആ ഒരു ചിന്തയിലാണ് ഈ വിഡ്ഢികളുള്ളത്. ഇനിയുണ്ട് ഭാഗം, ഇനിയും ഒരുപാടുണ്ട്.
ഒരു പത്ത് മിനിറ്റ് സമയം ഒന്ന് രണ്ട്.